BJP councillor Anil Kumar ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അനുശോചിച്ച് Rajeev Chandrasekhar ഫേസ്ബുക്കിലിട്ട കുറിപ്പ് വിവാദത്തിലായിരിക്കുകയാണ്. മരിക്കുന്നതിന് 2 ദിവസം മുൻപ് അഖിൽകുമാർ തന്നെ വന്ന് കണ്ടെന്ന് സ്ഥിരീകരിക്കുന്നതാണ് അനുശോചനക്കുറിപ്പ്. FB പോസ്റ്റിന് പിന്നാലെ വ്യാപക പ്രതിഷേധവും വിമർശനവുമായി BJP പ്രവർത്തകരും രംഗത്തെത്തി. കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ സമയമുള്ള പ്രസിഡന്റിന് പ്രവർത്തകരുടെ കാര്യം നോക്കാൻ സമയമില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. മതപരിവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി അരമന നിരങ്ങി നടന്ന് ധർമ്മദ്രോഹം ചെയ്യുന്ന BJPക്കാരുടെ കണ്ണ് തുറക്കട്ടെ എന്നും നിങ്ങൾക്ക് പഠിക്കാൻ ഈ BJP കൗൺസിലറിന്റെ മരണം ഒരു പാഠമാകട്ടെ എന്നും കമന്റുകളുണ്ട്. thirumala counsilor തിരുമല അനിലാണ് ഇന്നലെ രാവിലെ തൂങ്ങി മരിച്ചത്. ഓഫീസിനകത്താണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പിൽ BJP നേതാക്കൾക്കെതിരെ ആരോപണമുണ്ടായിരുന്നു. പാർട്ടിയിലെ ഭിന്നത മൂലമാണ് ആത്മഹത്യ എന്നായിരുന്നു കത്തിലുണ്ടായിരുന്ന കാര്യം. വലിയശാലയിലെ ഫാം ആൻഡ് ടൂർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചാണ് കുറിപ്പിൽ പ്രധാനമായും പറയുന്നത്. അനിൽ നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നിരുന്നുവെന്നും അതിൽ പാർട്ടി ഇടപെട്ടില്ല എന്നുമാണ് പ്രധാനപ്പെട്ട ആരോപണം. മുൻപ് ആത്മഹത്യക്ക് ശ്രമിക്കുമെന്ന് പല കൗൺസിലർമാരോടും അടുത്ത ആളുകളോടും അനിൽ പറഞ്ഞിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ഇന്നലെ രാവിലെ 8:30-യോടെയാണ് അനിൽ ഓഫീസിലെത്തിയത്. അനിൽകുമാർ ഭാരവാഹിയായ വലിയശാല ടൂർ സൊസൈറ്റിയിൽ സാമ്പത്തിക പ്രശ്നമുണ്ടായപ്പോൾ പാർട്ടി സഹായിച്ചില്ലെന്നും താനും കുടുംബവും ഒരു പൈസ പോലും എടുത്തിട്ടില്ലെന്ന് കുറിപ്പിൽ പറയുന്നു. സാമ്പത്തിക പ്രശ്നത്തിൽ സൊസൈറ്റിയിലെ മറ്റാരും സഹായിച്ചില്ലെന്നും എല്ലാ കുറ്റവും തന്റെ പേരിലായെന്നും കേസുകൾ വന്നപ്പോൾ താൻ ഒറ്റപ്പെട്ടതിനാൽ ജീവനൊടുക്കുകയാണെന്നും അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അനിൽകുമാറിന് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, അനിൽ കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. ഈ വലിയ പ്രതിസന്ധിയിൽ ഒറ്റപ്പെട്ടു പോയതോടെ കഴിഞ്ഞ കുറച്ചു നാളുകളായി കടുത്ത മനോവിഷമത്തിലായിരുന്നു അനിലെന്നാണ് സുഹൃത്തുക്കൾ പറയുന്ന കാര്യം. എന്നാൽ ഇത്തരമൊരു പ്രശ്നമുണ്ടായിട്ടും എന്തുകൊണ്ട് നേതൃത്വം ഇടപെട്ടില്ലെന്നും കന്യാസ്ത്രീ തിടുക്കം കാട്ടുന്ന പ്രസിഡന്റിന് സ്വന്തം അണികളുടെ കാര്യം നോക്കാൻ പറ്റിയില്ലേ എന്നുമാണ് BJPക്കാർക്കിടയിൽ നിന്ന് തന്നെ ഉയരുന്ന ചോദ്യങ്ങൾ. നിരവധി പേരാണ് കുറിപ്പിനടിയിൽ രോഷപ്രകടനം നടത്തുന്നത്.